പന്മന ഗ്രാമപഞ്ചായത്ത് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി നിർമ്മിച്ച അംഗൻവാടി കെട്ടിട ഉദ്ഘാടനം ചെയ്തു. നൂറ്റിയെട്ടാം നമ്പർ അംഗൻവാടി കെട്ടിടത്തിന്റെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം ഷെമി നിർവഹിച്ചു.
പന്മന ഗ്രാമപഞ്ചായത്ത് പന്മന വാർഡിൽ നൂറ്റിയെട്ടാം നമ്പർ അംഗൻവാടിയുടെ പുതിയ കെട്ടിടം ഉദ്ഘാടനം ചെയ്തു. പന്മന ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം ഷെമി ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മളുടെ ഈ അംഗൻവാടിയുടെ പതിനഞ്ച് ലക്ഷം രൂപ ആണ് നമ്മൾക്കിവിടെ ചിലവായത്. ഇതിന് വേണ്ടിയിട്ടാണ്. എന്ന് വെച്ചാൽ നമ്മുടെ കുട്ടികളെ നമ്മുടെ കുട്ടികൾ എന്ന് പറയുന്നത് നമ്മുടെ വരും തലമുറ, നല്ലൊരു തലമുറ വാർത്തെടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ ആദ്യം മുതൽ, മൂന്ന് വയസ്സ് മുതലാണ് നമ്മൾ അംഗൻവാടിയിലേക്ക് കൊണ്ടുവരുന്നത്. അപ്പോൾ അവരെ കൂടുതൽ മെച്ചപ്പെടുത്തി കൊണ്ടുവരിക എന്നുള്ളതാണ്.
പന്മന ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പന്മന ബാലകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. വാർഡംഗം മാമൂലയിൽ സേതുക്കുട്ടൻ സ്വാഗതം പറഞ്ഞു. ജില്ലാ പഞ്ചായത്ത് അംഗം അഡ്വക്കേറ്റ് സി പി സുധീഷ് കുമാർ മുഖ്യപ്രഭാഷണം നടത്തി.
തീർച്ചയായും ഒരു പഞ്ചായത്ത് മെമ്പർ എന്ന നിലയിൽ അദ്ദേഹം നിങ്ങളോട് നൽകുന്ന സേവനത്തിന്റെ പ്രത്യുപകാരമായി തന്നെയാണ് ആ പരിപാടിയിൽ പങ്കെടുക്കാനുള്ള കണിശത ഈ വാർഡിലെ എല്ലാ സുഹൃത്തുക്കളും സഹോദരിമാരും കാണിക്കുന്നത്. ഈ പദ്ധതിക്ക് വേണ്ടി വിയർപ്പൊഴുക്കിയ ഒരുപാട് മനുഷ്യരുണ്ട്, അവരെ ഓർക്കുന്നു. ഇന്ന് വസ്തു വാങ്ങിക്കൊടുത്ത രമ്യയുടെ കുടുംബം, അതോടൊപ്പം തന്നെ ഇവിടെ ഇത് ടീച്ചറായിട്ടുള്ള എന്റെ പ്രിയപ്പെട്ട സുഹൃത്ത് ജയകുമാറിന്റെ ഭാര്യ പ്രിയങ്ക. പ്രിയങ്ക ഈ ഇത് ഇവിടെ ടീച്ചറാണെങ്കിലും ടീച്ചറിനുപരി ഇത് ഒരു കുടുംബനാഥയെ പോലെ നിന്ന് കാര്യങ്ങൾ ചെയ്യുന്നു. നമ്മുടെ I C D S ഓഫീസർമാരുണ്ട്.
പന്മന ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സുകന്യ, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ കൊച്ചറ്റയിൽ റഷീന, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman George Chacko, Chavara block panchayat അംഗം സീനത്ത്, മല്ലയിൽ സമദ്, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ഉഷ, ഇ യൂസഫ് കുഞ്ഞ്, അനീസ നിസാർ, അനിൽകുമാർ, ഷീല, ലിൻസി Leon, Jayachitra, Surat Zakir, Rajeev Kunjumani, Ambili, Chavara I C D S officer Hemi, I C D S supervisor Swapna, Panmana ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി സി പി വിൻസെന്റ്, അംഗൻവാടി അധ്യാപിക കെ സി പ്രിയങ്കാദാസ് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chavara.